എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ പുതുവർഷത്തിൽ ഭാഗ്യദേവത കടാക്ഷിക്കുന്ന 9 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യമായി മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര. ഈ നക്ഷത്രക്കാരിലെ ലഗ്നത്തിൽ ശുക്രനും ധനഭാവമായ രണ്ടിൽ രണ്ടാം ഭാവാധിപൻ ശനി വക്രബലവാനായും കേന്ദ്രത്തിൽ വ്യാഴവും അഭീഷ്ടസ്ഥാനമായ 11-ൽ ശുഭനായ ബുധനും സർക്കാർ ധനത്തിന്റെ ആളായ രവിയും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് അടുത്ത ഒരു മാസം വളരെ അനുകൂല കാലഘട്ടമാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രൻ എല്ലാവിധ ഭൗതിക സുഖങ്ങളും നൽകും. വിശേഷപ്പെട്ട സമ്മാനങ്ങളും ആഭരണങ്ങളും പുതുപുത്തൻ വാഹനം, പുതിയ വീട് ഇവയൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഞ്ചിൽ കൂടി ശുഭനായ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമാധാനവും കൈവരും. സന്താനങ്ങൾക്ക് വളരെ നല്ല സമയമാണിത്. അവർക്ക് നല്ല വിദ്യാഭ്യാസം, സ്ഥിരവരുമാനമുള്ള ജോലി ഇവയൊക്കെ ലഭിക്കാൻ സാധ്യതയുമുള്ള കാലഘട്ടമാണിത്. മാത്രമല്ല, ഈ നക്ഷത്രക്കാർക്ക് ചെയ്യുന്ന തൊഴിലിൽ നിന്നും നല്ല വരുമാനം ലഭിക്കും. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ നിഷ്പ്രഭരായി പോകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവരും കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇവയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇവയിൽ നിന്നെല്ലാം നല്ല വരുമാനം പ്രതീക്ഷിക്കാം. അഭീഷ്ടസ്ഥാനമായ 11-ൽ ബുധനും സർക്കാർ ധനത്തിന്റെ ആളായ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്. സർക്കാരിൽ നിന്ന് എല്ലാവിധ ആനുകൂല്യങ്ങളും സർക്കാർ ധനവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി സർക്കാർ ധനമായതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അടുത്തത് ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ വ്യാഴവും കേന്ദ്രത്തിൽ ബുധനും സൂര്യനും ഭാഗ്യസ്ഥാനമായ 9-ൽ ശുക്രനും സഞ്ചരിക്കുന്ന കാലമാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഭാഗ്യസ്ഥാനമായ 9-ലേക്ക് ദൃഷ്ടിയുമുണ്ട്. ഇത് ഇവർക്ക് ഭാഗ്യം ഇരട്ടിയാക്കുന്നു. അതുകൊണ്ട് ഭാഗ്യദേവത ഇവരെ തേടി വരുവാനുള്ളൊരു സാധ്യതയും കൂടി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഭാഗ്യസ്ഥാനം ശക്തമായിട്ട് ഇവർക്ക് തൊഴിൽ രംഗത്ത് പുരോഗതി, പ്രൊമോഷൻ ഇവ ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ സ്ഥലമാറ്റം കിട്ടാനും മേലുദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കാനും സാധ്യതയുണ്ട്. ആഡംബര വാഹനം, പുതിയ വീട് ഇവയും ലഭിക്കാൻ ഈ കൂട്ടത്തിൽ ഇവർക്ക് യോഗമുണ്ട്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാനും അനുഭവിക്കാനും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് സാധിക്കും.
വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ശോഭിക്കും. ഇതുവരെ വിവാഹം നടക്കാത്തവർ ഈ കാലഘട്ടത്തിൽ നല്ലൊരു വേണ്ട രീതിയിൽ ആലോചിച്ച് വേണ്ട വഴിപാടുകളൊക്കെ നടത്തിയാൽ അവർക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. വിവാഹമൊക്കെ താമസിയാതെ തന്നെ നടക്കാനുള്ള ഒരു യോഗവും കൂടിയുണ്ട്. ധനപരമായി വളരെ മേന്മയുള്ള കാലഘട്ടം ആണിത്. മെച്ചപ്പെട്ട ജോലി ലഭിക്കാനും ഉള്ള ജോലികളിലൊക്കെ പ്രൊമോഷൻ ലഭിക്കാനും സാധ്യതയുണ്ട്. 9-ൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രനും വ്യാഴവും അനുഗ്രഹിച്ചു നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ലോട്ടറി ലഭിക്കാനുള്ള ഭാഗ്യവും കാണുന്നു. അടുത്ത് കർക്കിടക്കൂർ നക്ഷത്രങ്ങളായ പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. ഇവരുടെ ത്രികോണഭാവത്തിൽ സൂര്യനും ബുധനും കേന്ദ്രത്തിൽ ശുക്രനും അഭീഷ്ടസ്ഥാനമായ 11-ൽ വ്യാഴവും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂല സമയമാണിത്. ദീർഘകാലമായി വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും സന്താനങ്ങൾക്കില്ലാത്തവർക്ക് സന്താനലാഭം ഉണ്ടാകാനും സാധ്യതയുള്ള കാലമാണിത്. തൊഴിൽ രംഗത്ത് വളരെ നല്ല മേന്മയുള്ള കാലഘട്ടമാണിത്. എന്ത് തൊഴിൽ ചെയ്താലും അതിൽ നിന്നെല്ലാം ധാരാളം പണം ലഭിക്കും. ഭാര്യ വീട്ടിൽ നിന്നും ധനം ലഭിക്കും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് സഫലമാകും. കിട്ടാക്കടങ്ങൾ കിട്ടും. സാമ്പത്തിക ബാധ്യതകൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിച്ചു പോകും. വിദേശത്തുള്ള സഹോദരന്മാർ സഹായിക്കും. കലാരംഗത്തുള്ളവരെ അംഗീകാരം തേടി വരും. തീർത്ഥയാത്രകൾ പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. 11-ൽ വ്യാഴം ബലവാനായി നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് അപ്രതീക്ഷിത ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അത് ലോട്ടറി ഭാഗ്യമായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതൊരു പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരുടെ ജനനസമയം അനുസരിച്ചും അവരുടെ ദശാകാലം അനുസരിച്ചും ഇതിനൊക്കെ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.